പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്ത് നിന്നും തെക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അതായത് വർക്കല, തിരുവനന്തപുരം, നാഗർകോവിൽ ഭാഗത്തേക്ക്. തുടർന്ന് വരുന്ന പേജുകളിൽ ട്രെയിനുകളുടെ മുഴുവൻ സ്റ്റോപ്പുകളും സമയവും കൊടുത്തിട്ടുണ്ട്. ഏതെല്ലാം സ്റ്റോപ്പുകളിൽ നിർത്തുമെന്ന് അവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ ഏതെല്ലാമെന്ന് പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. കൊല്ലത്ത് നിന്നും തെക്കോട്ട് പോകുന്ന ആദ്യത്തെ ട്രെയിൻ ഗാന്ധിധാമിൽ നിന്നും നാഗർകോവിൽ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ഞായറാഴ്ചയും പുലർച്ചെ രണ്ട് എ എം ആണ് കൊല്ലത്തെ സമയം. രണ്ടാമത്തെ ട്രെയിൻ വേരവൽ തിരുവനന്തപുരം, ശനിയാഴ്ച തോറും പുലർച്ചെ രണ്ട് മണി. മൂന്നാമത്തെ ട്രെയിൻ ഭാവ്നഗർ കൊച്ചുവേളി, എല്ലാ വ്യാഴാഴ്ചയും പുലർച്ചെ രണ്ട് മണിയാണ് കൊല്ലത്തെ സമയം. നാലാമത്തെ ട്രെയിൻ മംഗലാപുരം സെൻട്രൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിൻ, എല്ലാ ദിവസവും പുലർച്ചെ രണ്ട് മുപ്പതാണ് കൊല്ലത്തെ സമയം. അഞ്ചാമത്തേത് നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ്, എല്ലാ ബുധനാഴ്ചയും പുലർച്ചെ രണ്ട് നാൽപ്പതാണ് കൊല്ലം സ്റ്റേഷനിലെ സമയം. ആറാമത്തേത് മധുരയിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന അമൃത എക്സ്പ്രസ്, എല്ലാ ദിവസവും പുലർച്ചെ രണ്ട് അൻപതാണ് കൊല്ലം സ്റ്റേഷനിലെ സമയം. ഏഴാമത്തേത് ഗുരുവായൂരിൽ നിന്നും നാഗർകോവിൽ വഴി ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ട്രെയിൻ, എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചാണ് കൊല്ലം സ്റ്റേഷനിലെ സമയം. എട്ടാമത്തേത് നിലമ്പൂർ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്, എല്ലാ ദിവസവും പുലർച്ചെ നാല് പൂജ്യം മൂന്നാണ് കൊല്ലത്തെ സമയം. ഒൻപതാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന മാവേലി എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും പുലർച്ചെ നാല് ഇരുപതാണ് ഈ ട്രെയിനിന്റെ കൊല്ലം സ്റ്റേഷനിലെ സമയം. പത്താമത്തേത് ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ തിങ്കളാഴ്ചയും പുലർച്ചെ നാല് അൻപതാണ് കൊല്ലത്തെ സമയം. പതിനൊന്നാമത്തേത് ഹൂബ്ലിയിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വ്യാഴാഴ്ചയും പുലർച്ചെ നാല് അൻപതാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. പന്ത്രണ്ടാമത്തേത് മുംബൈയിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന എക്സ്പ്രസ് ആണ്. എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ അഞ്ച് പത്താണ് കൊല്ലത്തെ സമയം. പതിമൂന്നാമത്തേത് നിസാമുദ്ദീൻ തിരുവനന്തപുരം സെൻട്രൽ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും പുലർച്ചെ അഞ്ച് പത്താണ് കൊല്ലത്തെ സമയം.
പതിനാലാമത്തേത് യശ്വന്ത്പൂർ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന എ സി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും പുലർച്ചെ അഞ്ച് പത്താണ് ഈ ട്രെയിനിന്റെ കൊല്ലം സ്റ്റേഷനിലെ സമയം. പതിനഞ്ചാമത്തേത് ചെന്നൈ തിരുവനന്തപുരം എ സി സൂപ്പർ ഫാസ്റ്റാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ പുലർച്ചെ അഞ്ച് പത്താണ് കൊല്ലം സ്റ്റേഷനിലെ സമയം. പതിനാറാമത്തേത് ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരം വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് എ എം ആണ് ഈ ട്രെയിനിന്റെ കൊല്ലം സ്റ്റേഷനിലെ സമയം. പതിനേഴാമത്തേത് മംഗലാപുരത്ത് നിന്നും കൊച്ചുവേളി വരെ പോകുന്ന അന്ത്യോദയ എക്സ്പ്രസ് ആണ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ രാവിലെ ആറ് പതിമൂന്നാണ് കൊല്ലത്തെ സമയം. പതിനെട്ടാമത്തേത് കൊല്ലത്ത് നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന പാസഞ്ചറാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് അമ്പതാണ് കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന സമയം. പത്തൊൻപതാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന മലബാർ എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് പൂജ്യം അഞ്ചാണ് കൊല്ലം സ്റ്റേഷനിലെ സമയം. ഇരുപതാമത്തേത് പൂനെയിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ജയന്തി ജനത എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് പതിനഞ്ചാണ് ഈ ട്രെയിനിന്റെ കൊല്ലം സ്റ്റേഷനിലെ സമയം. ഇരുപത്തി ഒന്നാമത്തേത് മൈസൂരിൽ നിന്നും ബാംഗ്ലൂർ വഴി കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് ഇരുപത്തഞ്ചാണ് കൊല്ലത്തെ സമയം. ഇരുപത്തിരണ്ടാമത്തേത് പുനലൂരിൽ നിന്നും നാഗർകോവിൽ വരെ പോകുന്ന പാസഞ്ചറാണ്. തിരുവനന്തപുരത്തിനിടയ്ക്ക് ഈ ട്രെയിനിന് രണ്ട് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും രാവിലെ ഏഴ് അൻപത്തഞ്ചാണ് കൊല്ലം സ്റ്റേഷനിലെ സമയം. ഇരുപത്തി മൂന്നാമത്തേത് ഗുരുവായൂർ തിരുവനന്തപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ്. രാവിലെ എട്ട് പതിമൂന്നാണ് കൊല്ലത്തെ സമയം. ഇരുപത്തിനാലാമത്തേത് എറണാകുളം തിരുവനന്തപുരം വഞ്ചിനാട് എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് ഇരുപത്തി മൂന്നാണ് കൊല്ലത്തെ സമയം. ഇരുപത്തി അഞ്ചാമത്തേത് യശ്വന്ത്പൂർ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഹംസഫർ എക്സ്പ്രസ് ആണ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ രാവിലെ എട്ട് മുപ്പത്തി മൂന്നാണ് കൊല്ലത്തെ സമയം. ഇരുപത്തി അഞ്ചാമത്തേത് ചെന്നൈ തിരുവനന്തപുരം മെയിൽ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് നാൽപ്പത്തെട്ടാണ് കൊല്ലം സ്റ്റേഷനിലെ സമയം. ഇരുപത്തിയേഴാമത്തേത് ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും രാവിലെ പത്ത് മുപ്പതാണ് ഈ ട്രെയിനിന്റെ കൊല്ലം സ്റ്റേഷനിലെ സമയം. ഇരുപത്തിയെട്ടാമത്തേത് അമൃത്സറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ പത്ത് അമ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം. ഇരുപത്തി ഒൻപതാമത്തേത് ഋഷികേശിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാവിലെ പത്ത് അൻപത്തഞ്ചാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. മുപ്പതാമത്തേത് ചണ്ഡീഗഡിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സമ്പർക്ക് ക്രാന്തി ട്രെയിനാണ്. ഞായർ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് അൻപത്തഞ്ചാണ് കൊല്ലം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി ഒന്നാമത്തേത് കൊല്ലത്ത് നിന്നും കന്യാകുമാരി വരെ പോകുന്ന മെമു ട്രെയിനാണ്. വെള്ളിയാഴ്ച സർവീസ് ഇല്ല. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മുപ്പത്തഞ്ചാണ് കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന. മുപ്പത്തിരണ്ടാമത്തേത് യശ്വന്ത്പൂർ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ് കൊല്ലത്തെ സമയം. മുപ്പത്തിമൂന്നാമത്തെ കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റാണ്. ഞായറാഴ്ച, ബുധനാഴ്ച സർവീസ് ഇല്ല. ബാക്കി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം. മുപ്പത്തിനാലാമത്തേത് പോർബന്ദർ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും ഉച്ചയ്ക്ക് ഒരു മണിയാണ് ഈ ട്രെയിനിന്റെ കൊല്ലം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി അഞ്ചാമത്തേത് ജാംനഗറിൽ നിന്നും തിരുവനന്തപുരം വഴി തിരുനെൽവേലി വരെ പോകുന്ന ട്രെയിനാണ്. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് കൊല്ലത്തെ സമയം. മുപ്പത്തി ആറാമത്തേത് ഇൻഡോർ കൊച്ചുവേളി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് ഒരു മണിയാണ് കൊല്ലത്തെ സമയം. മുപ്പത്തി ഏഴാമത്തേത് മംഗലാപുരം തിരുവനന്തപുരം വന്ദേ ഭാരത് സൂപ്പർ ഫാസ്റ്റാണ്. ബുധനാഴ്ച സർവീസ് ഇല്ല. ബാക്കി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിരണ്ടാണ് കൊല്ലം സ്റ്റേഷനിലെ സമയം. മുപ്പത്തി എട്ടാമത്തേത് കോർബ കൊച്ചുവേളി സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് അൻപതാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. മുപ്പത്തി ഒമ്പതാമത്തേത് ഗോരഖ്പൂർ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒന്ന് അൻപതാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. നാൽപ്പതാമത്തേത് ഇൻഡോറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ബുധനാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് അൻപതാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. നാൽപ്പത്തി ഒന്നാമത്തേത് കൊല്ലം ചെന്നൈ എഗ്മോർ അനന്തപുരി സൂപ്പർ ഫാസ്റ്റാണ്. നാഗർകോവിൽ വഴിയാണ് പോകുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതാണ് കൊല്ലം സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്നത്. നാൽപ്പത്തിരണ്ടാമത്തേത് കൊല്ലം നാഗർകോവിൽ പാസഞ്ചറാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്തഞ്ചിനാണ് കൊല്ലം സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്നത്. നാൽപ്പത്തി മൂന്നാമത്തേത് കൊല്ലം തിരുവനന്തപുരം പാസഞ്ചറാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അൻപത്തഞ്ചിനാണ് ഈ ട്രെയിൻ കൊല്ലം സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്നത്. നാൽപ്പത്തിനാലാമത്തേത് സെക്കൻഡറാബാദിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ശബരി എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് പൂജ്യം അഞ്ചാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. നാൽപ്പത്തി ആറാമത്തേത് മുംബൈ ലോകമാന്യ തിലകിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് പതിമൂന്നാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. നാൽപ്പത്തി ആറാമത്തേത് മംഗലാപുരത്ത് നിന്നും കന്യാകുമാരി വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് ഇരുപത്തഞ്ചാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം.
നാൽപ്പത്തി ഏഴാമത്തേത് ഗംഗാനഗറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസ് ആണ്. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം അഞ്ച് നാൽപ്പതാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. നാൽപ്പത്തി എട്ടാമത്തേത് നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം അഞ്ച് നാൽപ്പതാണ് കൊല്ലത്തെ സമയം. നാൽപ്പത്തി ഒൻപതാമത്തേത് ഗാന്ധിധാമിൽ നിന്നും നാഗർകോവിൽ വഴി തിരുനെൽവേലി വരെ പോകുന്ന ഹംസഫർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം അഞ്ച് നാൽപ്പതാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. അൻപതാമത്തേത് ആസാമിലെ ദിബ്രുഗറിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് അൻപതാണ് കൊല്ലത്തെ സമയം. അൻപത്തി ഒന്നാമത്തേത് ഷാലിമർ നാഗർകോവിൽ ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ആറ് പൂജ്യം അഞ്ചാണ് കൊല്ലത്തെ സമയം. അൻപത്തിരണ്ടാമത്തേത് ഷാലിമർ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ വൈകുന്നേരം ആറ് പൂജ്യം അഞ്ചാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. അൻപത്തി മൂന്നാമത്തേത് ലോകമാന്യ തിലക് കൊച്ചുവേളി ഗരീബ് രഥം ട്രെയിനാണ്. ചൊവ്വ, ശനി ദിവസങ്ങളിൽ വൈകുന്നേരം ആറ് പതിനഞ്ചാണ് കൊല്ലം സ്റ്റേഷനിലെ സമയം. അൻപത്തിനാലാമത്തേത് ലോകമാന്യ തിലക് കൊച്ചുവേളി സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ബുധൻ ദിവസങ്ങളിൽ വൈകുന്നേരം ആറ് പതിനഞ്ചാണ് കൊല്ലം സ്റ്റേഷനിലെ സമയം. അൻപത്തി അഞ്ചാമത്തേത് പുനലൂരിൽ നിന്നും കൊല്ലം തിരുവനന്തപുരം നാഗർകോവിൽ ടൗൺ വഴി മധുരൈ സ്റ്റേഷൻ വരെ പോകുന്ന എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് ഇരുപത്തഞ്ചാണ് കൊല്ലത്തെ സമയം. അൻപത്തി ആറാമത്തേത് ജമ്മുതാവി കത്രയിൽ നിന്നും നാഗർകോവിൽ വഴി കന്യാകുമാരി വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ് ആണ്. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം ആറ് മുപ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം. അൻപത്തി ഏഴാമത്തേത് ആസാമിലെ സിൽച്ചറിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി ഏഴ് പൂജ്യം അഞ്ചാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. അൻപത്തി എട്ടാമത്തേത് മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് നാൽപ്പതാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. അൻപത്തി ഒൻപതാമത്തേത് കോഴിക്കോട് നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ജനശതാബ്ദി എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് അമ്പത്തിരണ്ടാണ് കൊല്ലത്തെ സമയം. അറുപതാമത്തേത് ന്യൂഡൽഹിയിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന കേരള സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാത്രി എട്ട് പൂജ്യം അഞ്ചാണ് ഈ ട്രെയിനിന്റെ കൊല്ലം സ്റ്റേഷനിലെ സമയം. അറുപത്തി ഒന്നാമത്തേത് ഷൊർണൂർ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വേണാട് എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതാണ് കൊല്ലത്തെ സമയം. അറുപത്തിരണ്ടാമത്തേത് കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് ട്രെയിനാണ്. വ്യാഴാഴ്ച സർവീസില്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാത്രി ഒമ്പത് മുപ്പത്താണ് മുപ്പത്താറാണ് കൊല്ലത്തെ സമയം. അറുപത്തി മൂന്നാമത്തേത് നിസാമുദ്ദീൻ തിരുവനന്തപുരം രാജധാനി സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ രാത്രി ഒൻപത് അമ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം.
അറുപത്തിനാലാമത്തേത് ബിലാസ്പൂരിൽ നിന്നും കൊല്ലം തിരുവനന്തപുരം വഴി തിരുനെൽവേലിയിൽ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ രാത്രി പത്ത് നാൽപ്പത്തഞ്ചാണ് കൊല്ലത്തെ.